ടാറ്റാക്ക്, ടാറ്റാക്ക്, ഏട്ടന് ടാറ്റാക്ക്. ടാറ്റാ. ആ, പോന്നു, ഏട്ടൻ പോന്നു, പോന്നു.
ഹായ്. ഹായ്. രാവിലെ തന്നെയാണ്. അപ്പോൾ ഞാനും ഋത്തിക്കും കൂടി പാല് വാങ്ങാൻ പോക്കാന്ന്. അപ്പോൾ ഞാൻ ഇന്ന് ഋത്തിക്കും ഉണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഞാനാ പോക്ക്. അപ്പോൾ ഇന്നലെ രാവിലെ, ഇന്നലെ രാത്രി കിടക്കുമ്പോൾ പറഞ്ഞു, അമ്മ എന്നെ വിളിക്കണം പാലിന് പോകുമ്പോൾ, എന്നെ കൂട്ടാണ്ട് പോറെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇന്ന് ഓനെ വിളിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പാലിന് പോക്കാന്ന്. ഋത്തിക്കേ, രാവിലെ തന്നെ ഇത്ര രാവിലെ ഓൻ എണീക്കലേ ഇല്ല കേട്ടാ. എന്നാ ഇന്ന് വിളിച്ചപാട് എണീച്ചിന്. അപ്പോൾ ചെറിയൊരു മഞ്ഞെല്ലാം ഉണ്ട് കേട്ടാ, കാണുന്നുണ്ടോന്ന് അറിയില്ല. അപ്പോൾ കൂറ്റെല്ലാം ശരിയായിട്ടില്ല, എണീച്ച പാടായതുകൊണ്ട്. ഇപ്പം 6, 7 മണിയാകാനായി. ഇപ്പം പാല് വരും. പാല് മേടിക്കണമെങ്കിൽ വളവിൽ പോകണം. അപ്പം അങ്ങനെ നടന്നുകൊണ്ടിരിക്കലാണ് അങ്ങേക്ക്. അപ്പോൾ നമുക്കങ്ങ് പോവാല്ലേ. ഇന്നെന്നാ രാവിലെ തന്നെ എണീച്ച പരിപാടി?
പാല് മേടിക്കാൻ പോണം.
ഏ?
പാല് മേടിക്കാൻ പോണം.
പിന്നെ?
സ്കൂളിൽ പോണം.
സ്കൂളെപ്പോഴും പോകുന്നുണ്ട്, പക്ഷെ ഇത്ര രാവിലെ എണീക്കലില്ലല്ലോ. ഇന്ന് എണീച്ചിട്ടെന്നാ പരിപാടി പറ.
കളിച്ചിട്ട് കളിക്കണം.
ആ, അതാണ് മെയിൻ. കളിക്കാനോ? കളിക്കാൻ ഓന് രാവിലെ എണീച്ച് കുറച്ച് സമയം കളിക്കാൻ സമയം വേണം. അപ്പം നേരം വൈകിട്ട് എണീച്ചാൽ ഓന് സ്കൂളിൽ പോകാനേ സമയം ഉണ്ടാവും, കളിക്കാൻ സമയം ഉണ്ടാവില്ല. അതുകൊണ്ട് ഇന്ന് കുറച്ച് നേരത്തെ എണീച്ചിട്ടുണ്ട്, കളിച്ചിട്ടെല്ലാം മെല്ലെ സ്കൂളിൽ പോവാം അല്ലേ? അപ്പോൾ അതാ, ഇതാണ് നമ്മളെ റോഡ് കേട്ടാ. അതിങ്ങനെ റോഡ് ഇങ്ങനെ അങ്ങ് അങ്ങനെ ഇങ്ങനെ കുന്നാന്ന് കേട്ടോ. ഇവിടെ കുന്നായ കൊണ്ട് രാവിലെ തന്നെ ഓടി വരാൻ കഴിയില്ല, കൊതക്കാൻ. ഇതാ ഇപ്പോൾ നടന്നിട്ട് തന്നെ കൊതക്കുന്നുണ്ട്. അപ്പോൾ ചില സമയത്ത് നമ്മൾ പാല്, ക്യാമറ അല്ലെങ്കിൽ എങ്ങനെയോ ആയിട്ടുള്ള കേട്ടോ. ചില സമയത്ത് പാല് മേടിക്കാൻ കുറച്ച് നേരം വൈകുമ്പോൾ ഇവിടുന്ന് ഹോണടിക്കുമ്പോൾ അങ്ങ് കേൾക്കും, പാഞ്ഞ് വരണം. കുന്ന് കയറാനേ കഴിയില്ല കേട്ടാ. അതുകൊണ്ട് മടിച്ചിട്ട് നമ്മൾ അങ്ങനെയുള്ളവരെല്ലാം കുന്ന് കയറാൻ മടിച്ചിട്ട് ഇപ്പോൾ പാലിന് വരത്ത് കുറവാണ്. കുന്ന് കയറണ്ടേ, അതുകൊണ്ട്. അപ്പം തളർന്നു പോയി. അപ്പോൾ നമുക്ക് മെയിൻ റോഡിൻ്റെ അടുത്ത് എത്താനായി കേട്ടാ. നല്ല മഞ്ഞുണ്ട് കേട്ടാ. അപ്പോൾ ഈ ഫോണിൽ കാണുന്നുണ്ടോന്ന് അറിയുന്നില്ല, ചെറിയ മഞ്ഞെല്ലാം ഉണ്ട്. വയലിൻ്റെ അങ്ങ് പോയാൽ നല്ല മഞ്ഞ് കാണാം അല്ലേ ഋത്തിക്ക? ഏ, വയലിൻ്റെ അങ്ങ് പോന്നാ? ഏ, വേണ്ടേ?
അങ്ങല്ലേ?
ഏ?
അങ്ങ്.
തണുപ്പാ?
അങ്ങല്ലേ?
വയലല്ലേ? അങ്ങ് കുന്ന് ഇറങ്ങിയിട്ട് അങ്ങ് കുറച്ച് നടക്കാനുണ്ട് വയലിലേക്ക്. അപ്പോൾ ഋഷുട്ടനൊക്കെ ഞാൻ, ഋഷുട്ടനിപ്പോൾ പാല് കൊടുത്തിട്ടാന്ന് വന്നേനെ കേട്ടോ. അല്ലെങ്കിൽ എണീച്ചിട്ട് കാളു പാലിന് വേണ്ടിയിട്ട്. അന്നേരം പാല് കിട്ടിയില്ലെങ്കിൽ ഭയങ്കര കുഴപ്പമാക്കും. അതുകൊണ്ട് ഇപ്പോൾ പാല് കൊടുത്തിട്ട് വന്നതുകൊണ്ട് ഇപ്പോൾ എണീക്കൂല.
തളർന്നു പോയല്ലോ അവനെ. ഉറക്കത്താ ഉള്ള കേട്ടോ, പാവം എൻ്റെ മോൻ. രാവിലെ ആ എണീക്കേണ്ട ഒരു ചെറിയൊരു ഇതേ ഉള്ളൂ. എണീച്ച് പിന്നെ കുഴപ്പമില്ല, സെറ്റായി. രാവിലെ ആകുമ്പോൾ അന്ന് എല്ലാവർക്കും ആ ഒരു ഉറക്കിൻ്റെ സമയം ഭയങ്കര ഇതായിരിക്കും. ആ സമയത്ത് എന്ത് വിളിച്ചാലും എണീക്കാൻ കഴിയില്ല, കണ്ണ് തുറക്കാൻ കിട്ടൂല. അല്ലേ ഋത്തിക? അപ്പോൾ നമ്മൾ മെയിൻ റോഡിലെത്തി കേട്ടാ. നമ്മളെ ബസ് പോകുന്ന മെയിൻ റോഡാണിത്. ഈടെല്ലാം മുന്നേ കാടല്ലേനുവേ, ഇപ്പം ഈടെല്ലാം JCB വെച്ച് മണ്ണെല്ലാം മാന്തി നിരത്തിയിട്ടാ ഉള്ളെ. പുറത്തെ പാലിന്റെ പൈസ താഴെ എടുക്കാൻ പോയി. കിട്ടീനാ? ഏടെ ഇട്ടേ? ഏ? അപ്പോൾ ഞാൻ പാലിന്റെ പാത്രം പൈസ ഇന്ന് ഇയാളുടെ അടുക്കാണ് കൊടുത്തുന്നേട്ടാ. അപ്പൊ പാത്രം മാത്രം ഇവിടെ എത്തിയിട്ടില്ല, പൈസ എത്തിയിട്ടില്ല. അപ്പോൾ അങ്ങനെ നമ്മളെ പാല് വണ്ടി വന്നിട്ടുണ്ട്. ഇതാണ് പാലും വണ്ടി. നമ്മൾ പാത്രം ഇവിടെ വെച്ചിട്ടാ. ഇതൊക്കെ അത് ക്യാമറ പിടി, നമ്മളെ പാല് മേടിക്കട്ടെ.
എന്നാ.
അപ്പോ നമ്മളെ അമ്മേ ഇതെങ്ങനെ കിട്ടുന്നു? പിടിക്കണ പാല്. അമ്മയും ബിജുവേട്ടനൊന്നും എണീച്ചില്ല. ബിജുവേട്ടൻ അറിയാണ്ടാന്ന് ഞാൻ മെല്ലെ ഫോണും എടുത്തിട്ട് ഇങ്ങനെ വന്നിയാന്ന്. അപ്പോൾ വരുന്ന വിധത്തിലൊന്ന് ചെറിയ ഇങ്ങനെ പാലിന് പോകുന്ന കുറേ ആയി നമ്മൾ പാലിന് അങ്ങനെ പോവാണ്ട്. ഈ കുന്ന് കയറാൻ മടിച്ചിട്ടാന്ന് അങ്ങനെ പാലിന് പോവാൻ മടിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ആദ്യം പാലിന് പോയി തുടങ്ങി. അപ്പോൾ അങ്ങനെ ഇന്ന് ചായൻ്റെ കടി വെച്ചാൽ ഇന്ന് വെള്ളപ്പാണ്. അപ്പോൾ ഇന്നലെ രാത്രിയെല്ലാം അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി പൊന്തിനോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, ഞാൻ ഒന്ന് തുറന്ന് നോക്കിയിട്ടില്ല. പോയിട്ട് ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ വെള്ളപ്പം അതിന് കറി എന്നാ ആക്കണ്ടേ? എന്നാ അവനാ കറി വേണ്ടേ വെള്ളപ്പം ദോശക്ക്?
വെള്ളപ്പം ദോശക്ക് കടലക്കറി.
പാല് മറിക്കണ്ടേ? മെല്ലെ നട്ടാണ്ട് കൊണ്ടുവരണോ പാല്? മറിയോ?
കടലക്കറി.
കടലക്കറിയാ? അപ്പോൾ ഇന്ന് കടലക്കറി ആക്കാൻ ഞാൻ കടല പോർത്തിട്ടില്ല. അതുകൊണ്ട് ഇന്ന് ചമ്മന്തിയോ അല്ല മസാലക്കറിയോ അങ്ങനെ എന്തെങ്കിലും ആക്കാന്നാ വിചാരിക്കുന്നു. ഇന്നലെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കടലൊക്കെ പോർക്കേനു. പിന്നിടക്കെല്ലാം കടലക്കറി ആക്കീന് ഞാൻ. എന്നാൽ അതന്നെ ആക്കണ്ട, വേറെ എന്തെങ്കിലും മാറ്റി പിടിക്കാൻ വെച്ചിട്ടാന്ന് പിന്നെ കടലൊക്കെ പോർക്കായിന്. അപ്പം നമുക്ക് പോയിട്ട് ചായയും കടീൻ്റെ പരിപാടി നോക്കാം. ഞാൻ ചായയും കടിയാക്കുമ്പോൾ നീ എന്ത് ചെയ്യും?
ഞാൻ കളിക്കും.
ഓ, അല്ലാതെ അമ്മക്ക് സഹായിക്കൂല അല്ലേ? ആയിക്കോട്ടപ്പാ.
അപ്പം എന്തായാലും ഋഷൂട്ട എണീക്കുന്നതിലടക്ക് എനിക്ക് പരിപാടി തുടങ്ങണം. ഇല്ലെങ്കിൽ ഓനെ എണീച്ചാൽ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ കുറച്ച് കളിക്കാനായതുകൊണ്ട് എണീച്ചാൽ എണീച്ച പാടൊരു ചെറിയൊരു ഇതുണ്ടാവും. പിന്നെ അത് പാലെല്ലാം കുടിച്ചിട്ടാകുമ്പോൾ സെറ്റാവും. പിന്നെ അമ്മേൻ്റെ അടുത്ത് അങ്ങനെ ആക്കിയാൽ പിന്നെ അവിടെ നിന്ന് കളിച്ചോളും. ഇതിലിടക്ക് മുന്നേ കുറച്ചും കൂടി ചെറുതുണ്ടാകുമ്പോൾ ഞാൻ അമ്മേനെ വേണമെന്നൊക്കെ വാശി പിടിക്കും. അങ്ങനെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് വീടെത്താനായിട്ടാ. നമ്മളെ വീട്, നമ്മളെ വീട്, നമ്മളെ റോഡ്, വണ്ടി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഋത്വിക്കിൻ്റെ ചങ്ങായിമാരെ വീടാണ്. ചങ്ങായിമാർ ആരും എണീച്ചിട്ടില്ലല്ലോ ഋത്വിക്കേ? ഏ? ആ, എങ്ങനെയാ ഒറ്റക്കാ കളിക്കുകയാ? ആടെ പോയി വിളിക്കുവോ അവരെ? ഏ? പറയ്. അപ്പോൾ നമ്മളെ വീടെത്തിയേട്ടാ. അപ്പോൾ നമ്മൾക്ക് ഇനി പോയിട്ട് ചായം കടീൻ്റെ പരിപാടി നോക്കാം. അച്ഛനും ഋഷൂട്ടനും അച്ഛമ്മയെല്ലാം എണീക്കട്ടെ. അതാ എൻ്റെ പാല് തേച്ച് മറിഞ്ഞെന്ന് തോന്നല്ല. ഏ? നിന്റെ അടുത്ത് കൊടുക്കാൻ പേടിയാന്ന് എനിക്ക്. ക്യാമറ എങ്ങനെ ലോ ആയിട്ടുള്ള കേട്ടാ. ഇനിയിപ്പോൾ ഇത് വിചാരിച്ച് കാണിക്കുമ്പോൾ ഇത് ഇടുവാന്നൊന്നും അറിയില്ല. അപ്പോൾ ക്യാമറ ഇങ്ങനെ ഇങ്ങും അങ്ങും അങ്ങും ഇങ്ങും തിരിക്കുന്നത് കൊണ്ട് എങ്ങനെയല്ലോ ആയിട്ടാണുള്ളത്. അപ്പോൾ ഇനി അടുക്കളയ്ക്ക് പോകാൻ നേരം. അപ്പോൾ ചായം കടിയായിട്ട് രണ്ടാളും ചായ കുടിക്കലാന്ന്. ഒരാൾ വീഡിയോ എടുക്കുന്നു. ഋഷുട്ടാ, ഋഷുട്ടാ, എന്റെ പരിപാടി? ഏ, എന്റെ പരിപാടി? ചായ കുടിക്ക, ദോശ കൊടുക്കുക, അതിൻ്റെ അകത്ത് കളിക്കും അതിന്. ഋഷു, ഏത് തിന്നറാ? ഏ, തിന്ന് തിന്നുന്നില്ല? മമ്മമ്മമ്മാക്കിയട്ടെ. മമ്മമ്മം, മമ്മമ്മം, മമ്മമ്മമ്മം. തിന്നറാ ഋഷു? ഏ ഋഷു, ഇതാ ഏട്ടൻ തിന്നുന്ന കണ്ടാ. ഏട്ടൻ്റെ രണ്ട് ദോശ കാലിയായിട്ടുണ്ട്. ആ, നീ രണ്ട് ദോശ തിന്നണ്ടേ? ആ, വേഗം തിന്ന്. തിന്നിട്ട് വേണ്ടേ നമുക്ക് കളിക്കേ? നമുക്ക് കളിക്കണ്ടേ? ഒളിച്ചാമ്പത്ത് കളിക്കണ്ടേ? ഏ ഋഷു, ഒളിച്ചാമ്പത്ത് കളിക്കണ്ടേ? നോക്കിയേ, ആരാ ഒളിച്ചാമ്പത്ത്? ആരാ പൊത്തുവാ? ആരാ കണ്ടുപിടിക്കുവാ? ഋഷു, എടാ, ഏടാ.
സാധാരണ ഇത് തിന്നുന്ന പോലെയുണ്ട്.
എന്താ ഇത്? വീടെല്ലാം മറ്റേ വൃത്തികേടായിട്ടാ ഉള്ളത്. ഇനിയിപ്പോൾ എനിക്ക് 1 മണിക്കൂറിൻ്റെ പണിയുണ്ട് കേട്ടോ, ഇതെല്ലാം വൃത്തിയാക്കാൻ. എന്താ മൊത്തം ഇങ്ങനെ ആക്കിയിട്ടാ ഉള്ളത്. ഋഷു, എങ്ങനെയുണ്ട് ദോശ? അമ്മേൻ്റെ ദോശ എങ്ങനെയുണ്ട് പറഞ്ഞാട്ടെ. എടാ, അമ്മേൻ്റെ ദോശ എങ്ങനെയുണ്ട്? ഋഷുട്ടാ, രസമുണ്ടാ? രസമുണ്ടെങ്കിൽ തല ആട്ടിയാട്ടെ, തല ആട്ടിയാട്ടെ. രസമുണ്ടെങ്കിൽ, രസമുണ്ടാ? രസമുണ്ടാ? നോക്കേ, നോക്ക്. എന്നാ, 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 ഇടോക്ക്, ഇടോക്ക്. ചവിട്ടിലെല്ലാം എടുത്ത് വാരി തേക്കോ. ഇതൊക്കെ വേണോ മോനെ ദോശ?
മതി.
മതിയാ? എന്നാ വേഗം പോവാൻ കഴിഞ്ഞോ സ്കൂളിലേക്ക്. അച്ഛൻ എണീച്ചിട്ടില്ല കേട്ടാ. അപ്പോൾ അമ്മയുണ്ട്. ഞാൻ ദോശ ചുട്ട് കൊടുക്കലാന്ന്. ഞാനൊരു ദോശ തൊട്ടിട്ട് ഇങ്ങ് വന്നിന്, അത് കരിഞ്ഞ. അമ്മ ദോശ വാങ്ങിയത്?
അതൊന്ന് ഞാൻ വാങ്ങി.
അമ്മ പഠിച്ചല്ലേ ഇതിവിടെ?
ഞാനൊന്ന് വാങ്ങിയിട്ട് ഒന്ന് തൊട്ടു. അനക്ക് ഒരു സമയത്ത് ഒന്ന് കുട്ടീനെ നോക്കാൻ പോയിട്ടാകുമ്പോ അനക്ക് തൊടണ്ടേ, അതുകൊണ്ട് ഒന്ന് തൊട്ടിട്ടുണ്ട്. എന്താ ഇനി നോക്കട്ടെ.
അപ്പൊ ഇപ്രാവശ്യം ഞാൻ പഞ്ചസാര തേങ്ങയെല്ലാം ഇട്ടിട്ടാക്കിയ നല്ല നല്ല വൃത്തിക്ക് വന്നേട്ടാ.
അതെ, നിന്നെ പോലെ നടുക്ക് വന്നിട്ട് കാണുന്നില്ല.
അത് അമ്മ തീ കുറച്ചേരം തൊട്ട കൊണ്ടാണ് അങ്ങനെ ആയിപ്പോയി.
അത് ഞാൻ സുമാറ് വീശിയതാ ഞാൻ.
കുറച്ച് ചൂടോടി തൊടണം.
നീ ചുടുമ്പോ അത് നോക്കലൊന്നുമില്ല. ഞാൻ ഒരു പരീക്ഷണം നടത്തിയതാണ്.
അത് കല്ല് ചൂടോടി തൊട്ടാലേ അത് നല്ല
അങ്ങനെ. എന്നിട്ട് നീ പരത്തൽ തന്നെയല്ലേ?
അത് എടുത്ത് ഉം.
വീശലല്ലേ? അപ്പൊ ആവും, കിട്ടും.
അതിന് കയ്യിലൊന്നും വേണ്ട, കൈ കൊണ്ട് എടുക്ക, ഇടുക. ഒരാൾക്ക് തിന്നാൻ കൊടുത്തതിന്റെ കോലം കണ്ടേ, തലയിൽ മൊത്താക്കീന്, പ്ലേറ്റിൽ പകുതിയുണ്ട്, നിലത്ത് പകുതിയുണ്ട്. ഇതാണ് തിന്നുക. അര ദോശ കൊടുത്ത ഇങ്ങനെ തിന്നല്? ഇങ്ങനെയാ? ഏ, ഇങ്ങനെ തിന്നല്? എങ്ങനെ തിന്നുവാ? കാണിച്ചേട്ടെ, അമ്മക്ക് കാണിച്ചേട്ടെ, മമ്മമ്മാക്കി കാണിച്ചേട്ടെ, മമ്മമ്മാക്കി കാണിച്ചേട്ടെ. വിഷു. ആ, മം, മം, മം. മം, മം, മം. ഏട്ടക്ക് കൊടുക്ക്, ഏട്ടക്ക് കൊടുത്തട്ടെ ഒരു ദോശ. അമ്മക്ക് താപ്പ, അമ്മക്ക് താപ്പ, അമ്മക്ക് താപ്പ, അമ്മക്ക് താപ്പ, താപ്പാ, താ, അമ്മക്ക് താ. ദോശ കൊണ്ടാ, ദോശ താപ്പാ, താപ്പാ, അമ്മക്ക് താപ്പാ, താടാ കണ്ണാ, അമ്മക്ക് താടാ. എന്തെന്ന് ദോശ തരാനാ പറഞ്ഞേ.
കുറച്ച് കൈ അങ്ങോട്ട്.
ആ, താപ്പാ, ദോശ താപ്പാ, താപ്പാ. ഓ, ഞാൻ ചോദിക്കുമ്പോ വായിലിടുക. നല്ല മോനട്ടാ. ഏ. നിന്നെ വൃത്തിയാക്കാൻ ഇപ്പൊ 1 മണിക്കൂറിന്റെ പണിയുണ്ട് എനിക്ക്. ഈ മേശ ഇപ്പൊ കിട്ടിയ കൊണ്ടട്ടാ ഇതില് ഇരുത്തലാന്ന്. അപ്പൊ അതുകൊണ്ട് ഏടി ഇറങ്ങി പോവില്ല. നല്ല മുറുക്കത്തിൽ ബെൽറ്റെല്ലാം ഇട്ട് കൊടുത്താൽ അവിടെ ഇരുന്നോളൂ. അവിടെ ഇരുന്നോട്ടാ. നോക്കുന്നു. ഋത്തിക്കേട്ടാ, ഏട്ടൻ സ്കൂളിൽ പോവാൻ റെഡി ആയിട്ട് ആടെ പോയി നിന്ന് നിന്ന് ഇന്ന് കുറച്ച് നേരത്തെ എണീച്ച കൊണ്ട് നേരത്തെ കീയലെല്ലാം നടന്നിട്ടുണ്ട്. നമ്മൾ ക്യാമറ പിടിക്കട്ടെ. അപ്പം നമ്മൾ സ്കൂളിൽ പോവാനായിട്ടില്ല, അതുകൊണ്ട് ഏട്ടൻ സ്കൂളിൽ പറഞ്ഞേക്കാം അല്ലേ മാമേ? ഏ അല്ലേ? ഏട്ടക്ക് ടാറ്റ പറഞ്ഞാട്ടെ, ടാറ്റ പറഞ്ഞാട്ടെ,
ടാറ്റ പറ.
ഏട്ടക്ക് ടാറ്റ പറഞ്ഞാട്ടെ പറ. ഓട്ടോ വരുന്നുണ്ടാ? അല്ല, ടാറ്റ പറഞ്ഞാട്ടെ ഏട്ടക്ക്, ടാറ്റ പറ. കിട്ടുന്നുണ്ടോ അവനെ അമ്മനെ? ഏ? ഏ? ഒന്നും കിട്ടുന്നില്ല. വാവേ, ഏട്ടക്ക് ടാറ്റാക്ക്.
പറ.
ടാറ്റക്ക്.
ടാറ്റ പറ.
ടാറ്റ പടി. ഏട്ട സ്കൂളിൽ പോകുന്ന നോക്കി നിൽക്കുന്നുണ്ട്. ഏട്ടൻ ആടെ പോയി ഇരുന്നിട്ടുണ്ട്. ഓട്ടോ വരുന്ന കാത്തിക്കോയിന്ന്. ഏട്ടക്ക് ടാറ്റ പടി. ടാറ്റ പറഞ്ഞാട്ടെ പറി പടി. ടാറ്റ ടാറ്റ പറയുന്നില്ല. ചേട്ടൻ എണീച്ച് വന്നേട്ടാ. ചേട്ടാ ടാറ്റ പറി. ടാറ്റ പടി. ടാറ്റ പടി. ഏട്ടൻ ഞാനും വരട്ടെ സ്കൂളില്, എന്നെ കൂട്ടുവാ ചോദിക്ക്. നമുക്ക് അങ്ങ് പോവാലോ. നമുക്ക് ഏട്ടന് സ്കൂളിൽ പറഞ്ഞയച്ചിട്ട് നമുക്ക് അകത്ത് പോവാം. ഏ ടാ. അതെ, അത് പറഞ്ഞു ഞാൻ. ഇന്ന് ഓൻ പോട്ട്, നാളെ നിങ്ങൾക്ക് പോവാ കേട്ടാ. നീ സ്കൂളിൽ പോകുമ്പോ നിന്നെ കയ്യും പിടിച്ചിട്ട് ഓൻ കൂട്ടിയിട്ട് പോവാ. അപ്പൊക്കെ കുറച്ച് വലുതാവല്ലോ. ആ ഓട്ടോ വരുന്നുണ്ട് കേട്ടാ.
വണ്ടി വരുന്നു.
ഓട്ടോ വരുന്നുണ്ട്. ഏട്ടക്ക് ടാറ്റാക്കണേ.
ടാറ്റ.
എന്താ അപ്പോ?
ടാറ്റ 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 ടാറ്റ.
അച്ഛമ്മ കൊടുക്ക്.
ടാറ്റ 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 ടാറ്റ.
ഓട്ടോ വരുന്നുണ്ട്. ഓട്ടോ താഴെ പോയി തിരിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരും. ആ ടാറ്റാ. നോക്കുന്നതൊക്കെ.
ടാറ്റ പറ.
ടാറ്റാക്ക്, ടാറ്റാക്ക്, ഏട്ടന് ടാറ്റാക്ക്. ടാറ്റാ. ആ പോന്നു ഏട്ടൻ, പോന്നു പോന്നു. ഏട്ടൻ പോയി, ഏട്ടൻ പോയി, ഏട്ടൻ പോയില്ലേ? ഏട്ടൻ പോയി ഏട്ടാ. നോക്കി നിൽക്കുന്നവനെ തന്നെ. വാ, ഇനി നമുക്ക് അകത്തേക്ക് പോവാ. ഇനി ഏട്ടൻ വൈകിട്ടാകുമ്പോ വരുമ്പോ കളിക്കാം ട്ടാ.
വൈകുന്നേരം ഓന് രാവിലെ കാണാണ്ടൊക്കെ വൈകുന്നേരം ഓന് സ്കൂൾ വിട്ട് വരുമ്പോ ആ ഒരു ചിരിയുണ്ട്. ഏട്ടൻ വന്നേരമുള്ള ആ ഒരു ചിരിയുണ്ട്, അത് കാണണ്ടേ അന്ന്. പോയില്ലേ? ഏട്ടൻ പോയി.
നീ നേരത്തെ വ്ളോഗ് എടുക്കുന്നുണ്ടാ?
ഞാൻ രാവിലെ, നമ്മള് ഇന്ന് രാവിലെ ഋത്തിക്കിനെ എണീപ്പിച്ചു. ഋത്തിക്ക് രാവിലെ ഇന്നലെ പറഞ്ഞിന് വിളിക്കാൻ വേണ്ടി. അപ്പൊ അങ്ങനെ എണീപ്പിച്ച് നമ്മൾ പാലിനെല്ലാം പോയി. പാല് പോകുന്നതെല്ലാം എടുത്തിന്. നിങ്ങളൊന്നും അറിയില്ലല്ലോ. ഓ, ഉറക്കം വന്ന്.
ഞാൻ ഞാൻ കുറച്ച് സമയം അധികം ഉറങ്ങിപ്പോയിന്ന്. എനിക്ക് അങ്ങന്ന് വന്നിട്ടില്ല, ഞങ്ങൾക്ക് എന്തോ ഒരു പോലെ.
സാരല്ല, നിങ്ങൾക്ക് സർപ്രൈസ് ആക്കിയതാ വീഡിയോ എടുത്തിട്ട്.
എന്നാ എടുത്തത്? അങ്ങ് പോന്നെയാ?
ഒന്നുമില്ല, നമ്മളിങ്ങനെ പാലിന് പോയത് എടുത്തിയാ.
ഇവൻ തലയെല്ലാം ചോറ് വന്നു. ഫുഡ് കഴിച്ചാ?
ഫുഡ് ദോശ തിന്ന് ഞാൻ തലക്കെല്ലാം എടുത്ത് കൊടുത്തിട്ടുണ്ട്. തലക്കും മേക്കും എല്ലാം.
ഏട്ടൻ പോയാൽ കുറച്ച് സമയത്തേക്കില്ല ഇങ്ങനെ ഒരു മൂകതയാണ്. ഇനിയിപ്പം വന്നാൽ അവനൊരു ചിരി വരുക.
കുട്ടികൾക്ക് കുട്ടികൾ തന്നെയല്ലേ വേണ്ടത്, അതാണ്.
ഇനി ചായ കുടിക്ക് നിങ്ങള്. ഞാനും കുടിച്ചു, ഋത്തിക്കും മക്കളപ്പുറം ഞാനും കുടിച്ചും ചായ. ഇന്ന് കുറച്ച് രാവിലെ ആയിനെ അമ്മയും പാലിന് പോയോണ്ട്.
എന്നാ ചായക്കടി? പിട്ടാ?
ഇന്ന് എന്താ പറയാ, കള്ളപ്പം.
കള്ളപ്പാ? കള്ള എവിടുന്ന് കിട്ടിയേ?
കള്ളുണ്ട്.
ആ.
കള്ളപ്പയും മസാലക്കറിയും അല്ലേ മേ?
അതെ, നല്ല രുചിയുള്ള കറിയാണ്, നല്ല അപ്പമാണ്.
എന്താ ഋഷിക്കിന്റെ ഷൂ എല്ലാം തൂക്കുന്നത്? കള്ളപ്പാ.
കള്ളപ്പം ചുട്ട് വളരണ കാലം.
എന്റെ കൂടിയ പെണ്ണി വേള.
അത് സോയാബീൻ, എന്റെ ഋത്തിക്ക് പറഞ്ഞു, അമ്മ എനിക്ക് സ്കൂളിലേക്ക് സോയാബീൻ മറ്റേ കബാബ് പോലെ വറുത്തിട്ട് തരണേന്ന്. അപ്പൊ അവന് വറുത്ത് കൊടുത്തു ഞാൻ. അത് ഞാൻ എടുക്കാൻ വിട്ടുപോയി ആ ഒരു തിരക്കിന്റെ ഇതിൽ.
അതെ.
കഴിഞ്ഞാ?
അത് ഓന് തേച്ച് കൊടുത്തയച്ചു ഞാൻ സ്കൂളിലേക്ക്. ഓന് ചങ്ങായിമാരെ കൂടെ ഇരുന്ന് തിന്നു.
ഞാൻ എന്തോ മറന്ന പോലെ.
നോക്ക്, ഞാൻ എണീച്ച് വരുമ്പോഴേക്ക് ഒരു ദിവസം അങ്ങനെ കഴിഞ്ഞ്. അത് ഞാൻ ഇത്രയും ലേറ്റ് ആയല്ല, ഇന്നലെ എന്തോ ആ ഒരു വലിവിന്റെ ഒരു ശ്വാസം മുട്ടൽ.
അല്ല, രാവിലെ എണീറ്റാല് വേഗം പണി ഒരുങ്ങും. കുറച്ച് നേരം വയ്യാ നമുക്ക് അതുപോലെ തന്നെ നീണ്ട് നീണ്ട് പോവുക, അങ്ങനെയാണ്.
പൂപ്പൽ പിടിച്ച പോലെ ഉണ്ടല്ലേ ഇതെല്ലാം വീഡിയോ എല്ലാം എന്നാ പറ്റിയേ?
എന്നാ ഞാൻ ആ, ആന ആറാട്ട്, ഈ ഈത്ത ഈരണ്ട്, ഊ ഊത്ത ഊഞ്ഞാല്, ഏ ത, ഏ. ഇങ്ങോട്ട് വാ, ഞാൻ പാടട്ടല്ലേ? ഇച്ചിട്ട് പാടിയട്ടെ, ഒരു പാട്ട് പാടിയട്ടെ കണ്ണാ. അപ്പോൾ എൻ്റെ മോൻ വരാനായി. അപ്പോൾ അതാ അടിപൊളി ചൂടോടി ദോശ ഞാൻ ചുടലാന്ന്. രാവിലെ ദോശ ചുട്ടതിന് മാവ് കുറച്ച് എടുത്ത് വെച്ചിന്. അപ്പോൾ ഓന് വന്നപ്പാട് ചൂടോടി ചുട്ട് കൊടുക്കാന്ന്. ഇതാ കുറച്ചുണ്ട്, ചുടലാന്ന്. അച്ചമ്മ ഉണ്ട് അവിടെ, വാവയുണ്ട്, ഏട്ടനെ കാത്തുക്കലാന്ന്. അമ്മേ, വാവേ.
അമ്മ വിളിക്കുന്ന.
ഏട്ട വരാനായല്ല. അപ്പൊക്കെ ഉറങ്ങി എണീച്ചല്ലേ?
ഏട്ട വരാനായി.
ഏട്ട വരാനായല്ല. വാവക്ക് ദോച്ചപ്പ വേണ?
നോക്കിക്കലാ.
വാവക്ക് ദോച്ചപ്പ വേണ? തരാ, തരാട്ടാ, തരാട്ടാ. വാ, വാ, വാ.
അപ്പൊ ബാവക്ക് ദോശപ്പം തരാട്ടാ. തരാട്ടാ.
ടാറ്റ പറയ്. ടാറ്റ പറ.
അപ്പൊ നമ്മള് ദോശ ചുടലാന്ന്. അപ്പൊ വാങ്ങട്ടേത്. അപ്പൊ നിന്നെ എടുത്തിട്ട് എനിക്ക് ദോശ എടുക്കാൻ കയ്യാ? ഏ, പാടി, നീ ഒക്കത്ത് കയറി ഇരുന്നാലോ? ആരെടുക്കുവ ദോശ? അപ്പോൾ ഏട്ടൻ വരാൻ വേണ്ടി കാത്തിക്കലാണ് ദോശയെല്ലാം ചുട്ടിട്ട്. ഋഷുട്ടാ, ഏട്ടന് കൊടുത്തു മോനെ. ഏട്ടൻ വരാനായില്ലേ? ഏട്ടൻ വരാനായില്ലേ? ഏ? ഏ? ഏട്ടൻ വരുന്നുണ്ട് ഏട്ടാ. ടിട്ടിടേ. ഇതാ ഏട്ടൻ വരുന്നേ. ഏട്ടാ, ഏട്ടൻ വന്നിട്ടാ. രാവിലെ പോകുമ്പോ വന്നിട്ടല്ല ഉമ്മ. ഏ, ഏട്ട വന്നേ. വാ. അപ്പൊ ഏട്ടക്ക് സ്പെഷ്യൽ ദോശ ചുട്ട് വെച്ചിന് കേട്ടാ.
എന്ത്?
എന്തെന്ന് രാവിലെ തിന്നിട്ട് പോയ മാവ് എടുത്ത് വെച്ചിട്ടുണ്ടേനു. അപ്പൊ അത് ചൂടോട് ചുട്ടിട്ട് തന്നു. വാവക്ക് ദോശ തരും. വാ.
കണ്ട ബുക്ക് ഇങ്ങ് വെക്കാച്ചമ്മ.
അപ്പൊ രാവിലെ പോകുമ്പോ നല്ല മൊഞ്ചനായിട്ട് പോയതേ. സ്കൂൾ വിട്ട് വരുമ്പോ അവസ്ഥ നോക്കിയിട്ട് എല്ലാം ഇൻസൈഡ് ആക്കിയതെല്ലാം താത്തു, മുടിയെല്ലാം എന്തെല്ലോ ആക്കി.
പിന്നെ അതേ അവിടുന്ന് കളിക്കണ്ടേ അല്ലേ മോനെ?
അപ്പൊ എല്ലാരും വീട്ടിലെ പിള്ളേർ രാവിലെ സ്കൂളിൽ പോകുമ്പോ വൈകിട്ട് വരുമ്പോ ഇതേപോലെ ഉണ്ടാവാന്ന് പറയണേ. അപ്പൊ ഋത്തിക്ക് രാവിലെ പോകുമ്പോ അല്ല, വരുമ്പോ ഇങ്ങനെയല്ല, വിശന്നിട്ട് വരുന്നല്ലോ എന്നെ. വാ. കൈ കാൽ കഴുകി വേഗം മാറ്റിയിട്ട് വാ, അമ്മ ദോശ എടുത്ത് വെക്കാം. ഓ, എന്നാണ് ഉറങ്ങി എണീച്ച പാടാട്ടാ. ഇനിയിപ്പോ ഏട്ടൻ്റെ ഒപ്പരം കുറച്ച് കളിയെല്ലാം ഉണ്ട്, എല്ലാം കളിച്ച്.
ഇപ്പൊ ഇങ്ങനെയാ ഇവിടുന്ന്.
ഇപ്പൊ ഇങ്ങനെയാ നമ്മൾ ചുടുന്നത്. രാവിലെ വേറെ മറ്റേ അപ്പച്ചട്ടി ചുട്ടു, ഇപ്പൊ തവയില്.
മറിക്കണ്ടാലോ?
വേണ്ട അമ്മ, അങ്ങനെ വെച്ചേ. ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ നമ്മൾ രാവിലെ അങ്ങനെ പാലിന് പോയതും അങ്ങനെയെല്ലാം ആയിട്ട് നമ്മൾ വീട്ടിലെ പോലെ ഇങ്ങനെ വിഷയം പറഞ്ഞിട്ടുള്ള വ്ളോഗാണ്. അപ്പോൾ വീഡിയോയിലൊന്നും ഇല്ല, അങ്ങനെ വെറുതെ അങ്ങനെ എടുത്ത വ്ളോഗാണ്. എന്റെ കാക്ക, കാക്ക വിളി, കാക്ക വിളി. കാക്കനെ കണ്ടു കേട്ടോ അവിടെ. വിളി കാക്കേ, വാ പറ, വാ. അപ്പോൾ അങ്ങനെ ഇത് വെച്ചാൽ ഇനി അപ്പം നമുക്ക് കാണുമ്പോൾ ഇതൊരു ഓർമ്മയല്ലേ, ഇവൻ്റെ ചിരിയും കളിയും അങ്ങനെ അങ്ങനെ ആയിട്ടൊരു ഇതെടുത്തിയാണ്. എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണേ. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ കന്നഡ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബായ് ബായ് പറ, ബായ് പറ, ടാറ്റാ ബായ്. പാടി മതി കാക്കനെ നോക്കിയത്. കാക്കേ, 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 കാക്കേ. ഒറ്റ നോട്ടാന്ന് കേട്ടോ. എന്നാ ശരി, എന്നാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും ബായ്.